എറണാകുളത്ത് വിദേശ വനിതയുടെ കലാസൃഷ്ടി കീറി നശിപ്പിച്ചു. ദർബാർ ഹാൾ ആർട്ട് ഗാലറിയിലാണ് സംഭവം. നോർവീജിയൻ കലാകാരി ഹനാൻ ബെനാമറിന്റെ കലാസൃഷ്ടികളാണ് രണ്ടംഗ സംഘം കീറിയെറിഞ്ഞത്. അർച്ചന വിനോദുണ്ട് വിവരങ്ങൾ നൽകാൻ. അർച്ചന, എന്താണ് സംഭവിച്ചത്?
രാത്രി 7 മണിയോടുകൂടിയാണ് രണ്ടംഗ സംഘം ഇത്തരത്തിൽ എറണാകുളം ദർബാർ ഹാളിലെത്തി ഈ കലാസൃഷ്ടികൾ കീറി നശിപ്പിച്ചത്. പ്രധാനമായും ഇവർ പറയുന്നത് ഈ കലാസൃഷ്ടിയിൽ പ്രധാനമായും അശ്ലീലങ്ങളാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇതാണ് ഇത്തരത്തിൽ അതിക്രമത്തിന് കാരണമെന്നാണ് പ്രധാനമായും പറയുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ അപരവൽക്കരിക്കപ്പെട്ട ഭൂവിധാനങ്ങൾ എന്ന പേരിൽ ദർബാർ ഹാൾ ഗാലറിയിൽ കലാപ്രദർശനം നടക്കുകയാണ്. വിദേശ ചിത്രകാരിയായ ഹനാൻ ബെനാമിന്റെ കലാസൃഷ്ടികളാണ് ഇത്തരത്തിൽ നശിപ്പിക്കപ്പെട്ടത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇതിനെതിരെ ഉയരുന്നുണ്ട്. കാരണം എന്തെങ്കിലും തരത്തിലുള്ള വിയോജിപ്പുണ്ടെങ്കിൽ അത് ഇത്തരത്തിൽ ഈ കലാസൃഷ്ടി നശിപ്പിച്ചുകൊണ്ടല്ല ഇത്തരത്തിൽ പ്രതിഷേധം അറിയിക്കേണ്ടതെന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. എന്തായാലും ഇന്ന് വൈകിട്ട് 7 മണിയോട് കൂടിയാണ് ഇത്തരത്തിൽ വിദേശ വനിതയുടെ കലാസൃഷ്ടികൾ ഒരു രണ്ടംഗ സംഘം എത്തി നശിപ്പിച്ച സാഹചര്യം ഉണ്ടായത്.
ശരി, അർച്ചന വിനോദ് വിവരങ്ങൾ നൽകിയത്.